Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു കുക്കിംഗ് റെസിപ്പി അല്ല കേട്ടോ, ഹെയർ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ട് കേട്ടോ. ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ ഇത് ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹെയർ പാക്ക് ഇടാൻ മുമ്പ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ മുടിയിൽ. അപ്പം നമുക്ക് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് മുടി നന്നായിട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക, ജടൊന്നും ഇല്ലാതെ ആക്കി ഇരുട്ടി വയ്ക്കുക കേട്ടോ. ഇനി ഡാൻഡ്രഫുള്ള ഭാഗത്ത് വേറെ ഒരു ചീർപ്പെടുത്തിട്ട് ഒന്ന് ഡാൻഡ്രഫൊക്കെ ഒന്ന് പൊന്തിച്ചിട്ട് ഇതാക്കിയിട്ട് എടുക്കണം കേട്ടോ. കണ്ട, ഇങ്ങനെ ചീർപ്പ് കൊണ്ട് ഒന്ന് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ എടുത്തിട്ട് ഡബിൾ ബോയിൽ മെത്തഡായിട്ട് നമുക്ക് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഏതാ വെളിച്ചെണ്ണ യൂസ് ആക്കാറുള്ളത് അതെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ ഓയിൽ. നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. മക്കൾക്കിപ്പോൾ വെക്കേഷനല്ലേ, കുറേ സമയം എടുക്കാതിരിക്കാനാ കുറച്ച് മടിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊന്ന് മസാജ് ചെയ്തിട്ട് കൊടുക്കണം. നല്ല റിലാക്സ് ആവും കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ.
ഇനി നമുക്കിതിലേക്ക് ഒരു ബോളെടുക്കാം. ഒരു ബോളിലേക്ക് ഈ പൊടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ സിമ്പിളായിട്ടൊന്ന് കടുകെടുത്താൽ മതി കേട്ടോ. തലയിൽ ഇട്ട് പിടിക്കാനും കുറേ സമയമൊന്നും എടുക്കില്ല. ഇങ്ങനെ നമുക്ക് ഒരു ബോളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഒരു അര മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. കണ്ട, ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂർ സമയമില്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഇതിൻ്റെ ജെല്ലൊക്കെ നമുക്ക് കിട്ടണ്ടേ, അത് കാരണം കൊണ്ടാണേ. നമ്മളിത് സോക്ക് ചെയ്തിട്ടുണ്ടില്ലല്ലോ, ഡയറക്റ്റായിട്ടല്ലേ നമ്മളിത് പൊടിയാക്കിയത്, അതുകൊണ്ട് കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ വിറ്റമിൻ ഇൻ്റെ ക്യാപ്സിലില്ലേ, അതൊരെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ജെല്ലെടുക്കുമ്പോൾ അതാണ് അത് വേണ്ടത്. ഇതിപ്പോൾ സാധാരണ വെള്ളം വെച്ചിട്ട് നമുക്ക് സോക്ക് ചെയ്തിട്ട് വെക്കാം. ഇനി ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഉലുവയുടെ പൗഡർ കിട്ടും കേട്ടോ. ഇനി അരമണിക്കൂർ ശേഷം ഞാൻ ഇതൊന്ന് കുതിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു തുണിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ജെല്ലാണ് വേണ്ടത്, അത് മാത്രം എടുത്താൽ മതി. അതാണ് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റും കേട്ടോ. കുറേ മുടിയുള്ള ആൾക്കാർക്ക് ഭയങ്കര പാട് കേട്ടോ ഇതിൻ്റെ ഇതൊക്കെ കളയാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ നമുക്ക് ആ ജെല്ല് മാത്രം കിട്ടും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് അരപ്പിൽ അനുവദിക്കേണ്ട, ഇങ്ങനെ ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. അതിന് ജെല്ലായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ജെല്ല് മാത്രം ആവശ്യമുള്ളൂ. കണ്ടോ, നമ്മൾ മൊത്തത്തിൽ ജെല്ലെടുത്തിട്ടുണ്ട്. ഈ ജെല്ലിലേക്ക് വേണമെങ്കിൽ വിറ്റമിൻ ഇൻ്റെ ക്യാപ്സിൽ ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര ഹെയർ ഉണ്ടോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഹെയർ ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക കേട്ടോ.
നമുക്ക് ഇങ്ങനെ തന്നെ കട്ടാർ വാഴയില്ലേ, അതിൻ്റെ ജെല്ലായാലും ഇങ്ങനെ നമുക്ക് ഡബിൾ ബോയിൽ മെത്തഡായിട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. എടുത്തിട്ട് മാത്രം തേച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് ഒന്ന് കഴുകി കളയാം കേട്ടോ. ഇത്രയല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.